ഈശോയിൽ സ്നേഹമുള്ളവരെ, ഹോസിയ പ്രവാചകന്റെ പുസ്തകത്തിൽ ആറാമത്തെ മൂന്നാം വാക്യം ഇന്നത്തെ ഒന്നാം വായനയുടെ ഭാഗമാണ്. കർത്താവിനെ അറിയാൻ നമുക്ക് ഏകാഗ്രതയോടെ പരിശ്രമിക്കാം. കർത്താവിനെ അറിയാൻ ഏകാഗ്രതയോടെ പരിശ്രമിക്കാം. ഹോസിയ ആറ് മൂന്ന്. യഥാർത്ഥത്തിൽ ആത്മീയത കർത്താവിനെ അറിയാനുള്ള ശ്രമമാണ്. കർത്താവിനെ അറിയുക, ദൈവത്തെ അറിയുക, നമ്മെ തന്നെയും അറിയുക. അതാണ് യഥാർത്ഥത്തിലൊരു നല്ല പോസിറ്റീവായിട്ടുള്ളൊരു ആത്മീയത. നമുക്കത് നമ്മുടെ ഈ ശ്രമം നമുക്ക് നടത്തിക്കൊണ്ടിരിക്കാം. ഇന്നത്തെ ഈ സുവിശേഷത്തിലുള്ള പ്രാർത്ഥനയിൽ ഫരിസേയൻ ഒരുപക്ഷെ ദൈവത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. അല്ലെങ്കിൽ അങ്ങനെ താൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ എണ്ണമിട്ട് പറയേണ്ടി വരില്ലായിരുന്നു. ദൈവത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കിയ ആളാണ് ചുങ്കക്കാരൻ. അതുകൊണ്ട് അത് കൃത്യമായിട്ട് പ്രാർത്ഥിച്ചു. ലൂക്ക പതിനെട്ട് പതിമൂന്ന്. എനിക്ക് തോന്നുന്നു കുമ്പസാരത്തിൻ്റെ ഒരുക്കമായി നമ്മൾ പാപങ്ങൾ പറയുന്നതിന് മുൻപ് നമ്മൾ പറയുന്ന വചനമാണ്, ദൈവമേ പാപിയായ എന്നിൽ കനിയണമേ, ദൈവമേ പാപിയായ എന്നിൽ കനിയണം. ലൂക്ക പതിനെട്ട് പതിമൂന്നാണത്. ദൈവമേ പാപിയായ എന്നിൽ കനിയണമേ. യഥാർത്ഥത്തിൽ നമ്മളെ അറിയാമെങ്കിൽ, നമ്മളെ കുറച്ച് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് ദൈവത്തിന് മുമ്പിൽ ഒരു യോഗ്യതയുമില്ല. അപ്പം ദൈവമാണ് യോഗ്യൻ, അത് ഏറ്റുപറയുന്നതാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന. അപ്പോൾ നമുക്ക് ഒന്ന് മിണ്ടാതാവുക, ദൈവത്തിൻ്റെ യോഗ്യതയുടെ മുമ്പിൽ ഞാൻ പാപിയാണെന്ന് മാത്രം പറയുക. ചില ആളുകൾ കുമ്പസാരിക്കുമ്പോൾ പോലും കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിട്ട് ഞാൻ അത്രയ്ക്കൊന്നും ഞാൻ പാപം ചെയ്തിട്ടില്ല, ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ അത് ഒരു മണ്ടത്തരമാണ്. കാരണം റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാമത്തെ ഇരുപതാം വാക്യത്തിൽ പറയുന്നത്, പാപം വർദ്ധിച്ചിടത്ത് കൃപ അതിലേറെ വർദ്ധിച്ചു. പാപം ചെയ്തു കൂട്ടുക എന്നതിനേക്കാൾ ഉപരി ഞാൻ പാപിയാണ് കർത്താവേ എന്ന് പറയുന്നിടത്താണ് ഒത്തിരി കൃപകൾ കിട്ടുക. നമ്മൾ ചെയ്തതൊക്കെ പറയുന്നതല്ലല്ലോ പ്രാർത്ഥന. ഞാൻ പാപിയാണ് കർത്താവ് എന്നിൽ കനിയണമേ എന്ന് പറയുന്നതാണ് പ്രാർത്ഥന. അപ്പോൾ ഇവിടെ ഫരിസേയൻ്റെ പ്രാർത്ഥനയിൽ പെട്ടെന്ന് നമുക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയല്ല. കാരണം ദൈവം ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു എന്നാ പറയുക. ഞാൻ അക്രമികളെ പോലെയൊന്നും അല്ല, ഞാൻ ഒരുവിധം നല്ലതായിട്ട് ജീവിക്കുന്നുണ്ട്, ദശാംശം കൊടുക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്. ഇത് തെറ്റായ പ്രാർത്ഥനയാണോ? ഞാൻ വിചാരിക്കുകയാണ് അയാളുടെ പ്രാർത്ഥനയിലെ ഒരു കുറവ് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ പോലും വെറും പാപിയും നിസാരനുമായ മനുഷ്യനോടാണ് തൻ്റെ ആത്മീയതയെ തുലനം ചെയ്യുന്നത്. ഞാൻ ഈ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെയല്ല. അതായത് വെറും പാപിയും നിസാരനുമായ മനുഷ്യൻ്റെ യോഗ്യതയാണ് ഇയാളുടെ യോഗ്യതക്ക് പകരം വെച്ച് പരിഗണിക്കുന്നത്. പക്ഷേ ചുങ്കക്കാരൻ ചെയ്തത് എന്താണ്? ദൈവത്തെയാണ് ഒരു മാനദണ്ഡമായിട്ട് പരിഗണിക്കുന്നത്. തൻ്റെ വിശുദ്ധിയുടെ മാനദണ്ഡമായി ദൈവത്തെയാണ് പരിഗണിക്കുന്നത്. മറ്റേയാള് വെറും പാപിയായ അടുത്ത് നിന്ന ഒരു ചുങ്കക്കാരനോടാണ് തന്നെ തുലനം ചെയ്യുന്നത്. പക്ഷെ ചുങ്കക്കാരൻ ദൈവത്തോടാണ് തന്നെ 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 തുലനം ചെയ്യുന്നത്. അതാണ് നമ്മൾ നമ്മുടെ വിശുദ്ധിയുടെയും പ്രാർത്ഥനയുടെയും ദൈവവുമായിട്ടുള്ള അടുപ്പത്തിൻ്റെയും മാനദണ്ഡം എന്താണ്? ദൈവമാണോ? നമ്മളത് ധ്യാനിക്കേണ്ട കാര്യമാണ്. ചിലപ്പോഴൊക്കെ ഈ കരിസ്മാറ്റിക് മുന്നേറ്റമൊക്കെ ആരംഭിച്ച നാളുകളിൽ പെട്ടെന്നങ്ങ് നന്നായവർ അവർ അത്ര കണ്ട് നന്നാകാത്തവരെ വെച്ചിട്ടോ ഞങ്ങൾ കുറച്ചുകൂടി ബെറ്ററാണ് എന്ന് എന്നിട്ട് അവരെയൊക്കെ പുച്ഛിക്കുക, അവരെയൊക്കെ പരിഹസിക്കുക, അവനൊന്നും പള്ളി വരുന്നില്ല എങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ചങ്ങ് സ്വയം പുകഴ്ത്തുന്ന ഒരു സ്റ്റൈലിലേക്ക് വന്നു. അതുകൊണ്ട് പലരും ചില കരിസ്മാറ്റിക് പ്രാർത്ഥന കൂട്ടായ്മകളിൽ പോലും പോകാൻ മടിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. കാരണം അവിടെ കുറ്റം പറച്ചില്ല. ഇത് അങ്ങനെ ഒരു രീതി വന്നുപെടാൻ സാധ്യതയുണ്ട്. ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, യഥാർത്ഥത്തിൽ പ്രാർത്ഥന ദൈവത്തെ ഉയർത്തിപ്പിടിക്കുന്നതാണ്. പ്രാർത്ഥന ദൈവത്തെ ഉയർത്തിപ്പിടിക്കുക, അതാണ് യഥാർത്ഥ പ്രാർത്ഥന. ഈ ചുങ്കക്കാരൻ ചെയ്തത് ദൈവത്തെ ഉയർത്തിപ്പിടിച്ചു. ഞാൻ പാപിയാണെന്ന് പറഞ്ഞു, ഞാൻ പാപിയാണ് കർത്താവേ എന്ന് പറഞ്ഞ് ദൈവത്തെ ഉയർത്തിപ്പിടിച്ചു. ലൂക്കായുടെ സുവിശേഷത്തിലുള്ള ചില കഥകളെ നമ്മളിങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ സംഭവം പോലും ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രമേ പറയുന്നുള്ളൂ. നമുക്കറിയാമല്ലോ, ധൂർത്തപുത്രൻ്റെ കഥ അത് ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രമേ പറയുന്നുള്ളൂ. അതിലും ധൂർത്തപുത്രൻ ദൈവത്തെ ഉയർത്തിപ്പിടിച്ചു. പിതാവേ, സ്വർഗത്തിനും അങ്ങേക്കെതിരെ ഞാൻ പാപം ചെയ്തു പോയി എന്ന് പറഞ്ഞു. ഈ ധൂർത്തപുത്രൻ ഒരു കാര്യം പോലും ചോദിച്ചില്ല എന്നുള്ളതാണ്. ഒരു കാര്യം പോലും ചോദിച്ചില്ല. എനിക്ക് വീട് വേണം, ഒന്നും. നമ്മൾ അങ്ങനെയല്ലേ, ഓരോ വീട് വേണം, കുഞ്ഞ് വേണം, നമ്മളിപ്പോഴും അതാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പരിശുദ്ധ കുർബാന സമയത്തും ദൈവത്തെ ഉയർത്തിപ്പിടിക്കുക, ദൈവം മഹത്വപ്പെടണം. നമ്മുടെ പ്രാർത്ഥന വഴി, നമ്മുടെ കുർബാന അർപ്പണം വഴി ദൈവം ഉയർത്തപ്പെടണം. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചത് കൊണ്ട് തൻ്റെ പാപാവസ്ഥ, ഞാൻ പാപിയാണ്, എന്നിൽ കനിയണമേ എന്ന് ചുങ്കക്കാരനും അങ്ങനെ ധൂർത്തപുത്രനും പ്രാർത്ഥിച്ചത് കൊണ്ട് അവർക്ക് എല്ലാം തിരിച്ചു കിട്ടി. എന്തൊക്കെ നഷ്ടമായോ അതൊക്കെ തിരിച്ചിട്ടി. ഇവിടെ നീതീകരിക്കപ്പെട്ടത് ചുങ്കക്കാരനല്ലേ?
ഇനി നമ്മൾ ലൂക്കായുടെ സുവിശേഷത്തിൽ തന്നെ ഇരുപത്തി മൂന്നാമത്തെ അധ്യായം അതിൽ നാൽപ്പത്തി നാലാമത്തെ നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി മൂന്ന് ആ വാക്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കുരിശിൻ്റെ ഇരുവശങ്ങളിലുമുള്ള കള്ളന്മാർ, അതിൽ നല്ല കള്ളൻ അപരൻ അവനെ ശകാരിച്ച് പറഞ്ഞു, നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? നീയും അതേ ശിക്ഷാവിധി തന്നെയാണല്ലോ. നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്, നമ്മുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം ലഭിച്ചിരിക്കുന്നു. ഇവനൊരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ തുടർന്നു, യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. ഒരൊറ്റ പ്രാർത്ഥന കൊണ്ട് സ്വർഗം കിട്ടിയ ആളാണ് നല്ല കള്ളൻ. ഈ പ്രാർത്ഥനയിൽ ഈ നല്ല കള്ളൻ ദൈവത്തെ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. മറ്റേ കള്ളൻ ദൈവത്തെ, ഈശോയെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുമ്പോൾ ഇവൻ അവനെ ശകാരിക്കുകയും ഇവൻ ദൈവത്തെ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്നു. ദൈവത്തെ ഉയർത്തിപ്പിടിക്കുന്നവൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. ഇനിയും ശതാധിപൻ, നമുക്കറിയാം ലാറ്റിൻ ക്രമത്തിൽ കുർബാനയിൽ കർത്താവ് എങ്ങനെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറയുന്ന വർത്തമാനം ഈശോയോട് പറഞ്ഞത് ശതാധിപനാണ്. പക്ഷെ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന് വ്യത്യസ്തമായി ലൂക്കായുടെ സുവിശേഷത്തിൽ ഏഴാം അധ്യായം ഏഴാം വാക്യത്തിൽ ഒരു കാര്യം കൂടി ശതാധിപൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അങ്ങയെ നേരിട്ട് സമീപിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങയെ നേരിട്ട് സമീപിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല എന്ന് ഞാൻ വിചാരിച്ചു. കണ്ടോ, ഇതാണ് പ്രാർത്ഥനയുടെ ഒരു രീതി മാറുന്നത് കൊണ്ടോ ലൂക്കായുടെ സുവിശേഷം പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നമ്മളെ തന്നെ എളിമപ്പെടുത്തുന്ന പ്രാർത്ഥന, ദൈവത്തെ ഉയർത്തുന്ന പ്രാർത്ഥന. അതുകൊണ്ട് ഉടനടി തന്നെ നടപടി ഉണ്ടായി. ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ ഒന്നാം വാക്യത്തിലാണ് ശിഷ്യന്മാര് ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് പറഞ്ഞത്. നമ്മൾ പ്രാർത്ഥിക്കാൻ യഥാർത്ഥത്തിൽ പഠിക്കണം. ഇനിയും നമ്മൾ പഠിച്ചിട്ടില്ല. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ നമ്മുടെ പ്രാർത്ഥനകളൊന്നും പൂർത്തീകരിക്കപ്പെടാതെ പോകുന്നത്. നമ്മുടെ വിചാരം നമ്മളെന്തൊക്കെ പറയുമ്പോൾ നമുക്ക് തൃപ്തിയായി, കുറേ അങ്ങനെ ചൊല്ലിക്കൂട്ടുമ്പോൾ പലരും എനിക്ക് ഞാനൊന്നും പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോഴും അവർ പേഴ്സണൽ പ്രയറിനൊന്നും പ്രാധാന്യം കൊടുക്കുന്നില്ല. കുറേ ചൊല്ലിക്കൂട്ടിയില്ല, ചൊല്ലിക്കൂട്ടി തീർന്നില്ല എന്നാണ് പലരുടെയും പരാതി. ചൊല്ലിക്കൂട്ടി തീർക്കുന്നതാണോ പ്രാർത്ഥന? ദൈവമായിട്ടുള്ള ബന്ധമല്ലേ പ്രാർത്ഥന? ഇനി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇവിടെ ചുങ്കക്കാരൻ്റെ പ്രാർത്ഥനയല്ലേ ദൈവത്തിന് ഇഷ്ടമായത്? നമ്മുടെ പ്രാർത്ഥന ദൈവത്തിന് ഇഷ്ടമാകുമോ? നമ്മൾ പ്രാർത്ഥിക്കുന്നത് ദൈവത്തിന് തൃപ്തിയാകുന്നുണ്ടോ? ദൈവത്തിന് തൃപ്തിയാകണം. ഞാനിങ്ങനെ ഒരു ചെറിയ ഒരു ഉദാഹരണം ഞാനിങ്ങനെ ഓർക്കുകയാണ്. നമ്മളിങ്ങനെ ഒരു ടെറസിന് മുകളിൽ നിൽക്കുന്ന ഒരു ആള്, അയാൾക്ക് ഒരു കെട്ട് കയറ് നമ്മൾ എറിഞ്ഞു കൊടുക്കണം.
അപ്പോൾ നമ്മളിവിടെ നിന്ന് താഴെ നിന്ന് ഒരു നിശ്ചിത ആയാസത്തിൽ അതെറിയണം, എന്നാൽ മുകളിൽ നിൽക്കുന്ന ആൾക്കത് പിടിച്ചെടുക്കാൻ പറ്റും. പലപ്പോഴും രണ്ട് മൂന്ന് ആവർത്തിയൊക്കെ അത് ചെയ്യേണ്ടി വരും. പിടിച്ചെടുക്കാൻ പറ്റാത്തത് പിടിക്കാൻ നിൽക്കുന്നവൻ്റെ കഴിവില്ലായ്മയല്ല, പലപ്പോഴും എറിയുന്നവൻ്റെ ആയാസക്കുറവാണ്. എറിയുന്നവൻ്റെ ആയാസക്കുറവാണ്. നമ്മൾ ഈ ദൈവപിതാവ് സ്വർഗത്തിൽ നമ്മളെ ദൈവമക്കളെ നോക്കുന്നു എന്ന് പറയുന്ന വചനങ്ങൾ സങ്കീർത്തന പുസ്തകത്തിലുണ്ട്. അപ്പോൾ ഇങ്ങനെ കരം നീട്ടി ദൈവപിതാവ് ഇങ്ങനെ നിൽക്കുകയാണെന്ന് കരുതുക. നമ്മൾ ഒരു പ്രാർത്ഥന അങ്ങനെ കൊടുക്കുകയാണ്. പ്രാർത്ഥന ഉയർന്നുയർന്നുയർന്ന് ഒരു പരിധി എത്തുമ്പോൾ ഒന്നുകിൽ നമ്മൾ ക്ഷീണിക്കും, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും ഞാൻ കുറേ പ്രാർത്ഥിച്ചു എന്ന് വിചാരിക്കും. അപ്പോൾ നമ്മൾ പ്രാർത്ഥന നിർത്തും. അപ്പോൾ ആ പ്രാർത്ഥന അങ്ങനെ തന്നെ താഴേക്ക് പോരും. പിന്നെയും നമ്മൾ പ്രാർത്ഥിക്കും, നമ്മൾ പിന്നെയും വിചാരിക്കും ഞാൻ പ്രാർത്ഥിച്ചു, ഒത്തിരി പ്രാർത്ഥിച്ചു എന്ന് വിചാരിക്കും. യഥാർത്ഥത്തിൽ പ്രാർത്ഥന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് എത്തണം. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് എത്തുന്നത് വരെ പ്രാർത്ഥന സ്വീകാര്യമാകിയല്ല. ഇപ്പം ആ ഫരിസേയൻ്റെ വിചാരം തൻ്റെ പ്രാർത്ഥന സ്വീകരിച്ചു എന്നല്ലേ അയാളുടെ വിചാരം. പക്ഷെ ചുങ്കക്കാരൻ്റെ പ്രാർത്ഥനയാണ് സ്വീകാര്യമായത്. അപ്പൊ പ്രാർത്ഥനയിൽ ദൈവത്തെ ഇഷ്ടപ്പെടുത്തുന്ന ഒരു എലമെന്റ് ചേർക്കണം. അതിലെ പ്രധാനപ്പെട്ട ഒരു എലമെന്റാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഞാൻ പാപിയാണ് കർത്താവ് എന്ന് പറയുന്നതാണ്. നമുക്കപ്പോൾ ഈ ആയാസം കണ്ടുപിടിക്കണം. എറിയുന്നവൻ്റെ ആയാസം, എറിയുന്നവൻ്റെ ആയാസം വ്യത്യസ്തമാണ്. ഇപ്പോൾ നാട്ടിൻ പുറത്തൊരു കൈത്തോട് ചാടിക്കടക്കണമെന്ന് കരുതുക. പണ്ട്, ഇപ്പോഴെങ്ങും കൈത്തോടൊന്നുമില്ല, ഒരിടത്തും കാണാൻ കിട്ടുകയില്ല. പണ്ട് കൈത്തോടുകളുണ്ടാകും. നാട്ടിൻ വഴികളിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ മക്കളങ്ങനെ കൈത്തോടിങ്ങനെ ചാടിക്കളിക്കും. ചാടിക്കളിക്കാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് ദൂരം പിന്നോക്കം പോയിട്ട് ഓടി വരണം. എത്ര വീതി അല്ലെങ്കിൽ എത്ര ദൂരം ദൈർഘ്യമുണ്ടോ ആ കൈത്തോടിന്, അത്രയും അതിനനുസരിച്ച് ആയാസം എടുത്താൽ മാത്രം നമുക്ക് ചാടിക്കടക്കാൻ പറ്റുള്ളൂ. ഈ ആയാസം അവനവൻ്റെ ആ ഒരു അകലമനുസരിച്ചാണ്. അവനവൻ്റെ അകലം, ദൈവവുമായിട്ട് എത്രമാത്രം നീ അകലം ആയിരിക്കുന്നുവോ അതിനനുസരിച്ച് നീ ആയാസം എടുക്കേണ്ടി വരും. നിന്റെ പ്രാർത്ഥനയിൽ നീ ക്രമീകരണങ്ങൾ വരുത്തേണ്ടി വരും. എന്നാൽ മാത്രമേ പ്രാർത്ഥന സ്വീകൃതമാകുള്ളൂ. നമുക്കതുകൊണ്ട് ഈ തപസ് കാലത്ത് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന സ്വീകൃതമാകുന്ന ടെക്നിക്സ് നമുക്കത് പഠിക്കാം. പരിശുദ്ധ അമ്മ നമ്മളത് പഠിപ്പിക്കും. പരിശുദ്ധ അമ്മ നല്ല മിടുക്കിയ. കാനായിലെ കല്യാണ നാളിൽ അവർക്ക് വീഞ്ഞില്ലെന്ന് പറഞ്ഞ കൂടെ നിന്ന് അങ്ങനെ കൂടെ നിന്ന് കാര്യം സാധിച്ചെടുത്തതുപോലെ ദൈവത്തിൻ്റെ കൂടെ നിന്ന് കാര്യം സാധിച്ചെടുക്കാനായിട്ടുള്ള ആ ടെക്നിക്ക് നമുക്ക് മനസ്സിലേക്ക് വരട്ടെ.
നമ്മൾ പാപിയാണെന്ന് പറയുക, കർത്താവേ ഞാൻ പാപിയാണ്. എത്ര കൂടുതൽ പാപിയാണെന്ന് പറയുന്നോ അത്രയും അനുഗ്രഹം വന്ന് വീഴും. നമുക്കതുകൊണ്ട് ഈ തപസ്സുകാലം കുറെ കുമ്പസാരിക്കാനും കുർബാന സ്വീകരിക്കാനും ദൈവത്തെ ഉയർത്തിപ്പിടിക്കാനായിട്ടുള്ള എല്ലാ അവസരങ്ങളും പ്രയോജനപ്പെടുത്തുകയും ചെയ്യാം. മറിയം ഈശോയെ ഉയർത്തിപ്പിടിച്ചതുപോലെ നമുക്കും ഈശോയെ ഉയർത്തിപ്പിടിക്കാം. അതിന് ഈ തപസ്സുകാലം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ഈശോ കല്ലറയിൽ നിന്ന് ഉയർക്കുമ്പോൾ നമുക്കൊരു സമ്മാനം ഉറപ്പായിട്ടും തന്നിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.